ഞാൻ ക്രിസ്മസിനെ പറ്റിയൊരു പാട്ട് പാടട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, ലൈക്ക് ചെയ്യണേ. പൈതലാം യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയാൽ ആട്ടിടയാർ ഉന്നതനെ നമ്മൾ താൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്ന്. ലാ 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 ആ ഹാ ഹാ ആ ഹാ ഹാ ഉം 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 ഉം. താലപ്പൊലിയെ ആ തമ്പുരു വീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ. താലപ്പൊലിയെ ആ തമ്പുരു വീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ. താരാഗണങ്ങളായി ആഗതനാകുമെൻ വാനാരൂപികൾ ഗായകശ്രേഷ്ഠ, വാനാരൂപികൾ ഗായകശ്രേഷ്ഠ. പൈതലാം യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയാൽ ആട്ടിടയാർ ഉന്നതനീ നമ്മൾ താൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്ന്. ലാ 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 ആ ഹാ ഹാ ആ ഹാ ഹാ ഉം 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 ഉം. ഉള്ളിത്തിരുതല്ലും മോഹത്തോടൊത്തും പാരാകെ പ്രേക്ഷക ഇവ നിരയാ. ഉള്ളിത്തിരതല്ലും മോഹത്തോടൊത്തും പാരാകെ പ്രേക്ഷക ഇവ നിരയാ. നാഥാധിനാഥനായി വാഴുമെന്നീശനായി ഉണർവോടേകുമെൻ ഉൾത്തടം ഞാൻ, ഉണർവോടേകുമെൻ ഉൾത്തടം ഞാൻ. പൈതലാം യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയാർ ഉന്നതനെ നമ്മൾ താൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്ന. ലാ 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 ആ ആ ഹാ ആ ഹാ ഹാ ഉം, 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 ഉം. താലപ്പൊലി ആ തമ്പുരു വീട്ടുവാ താരാട്ടു പാടിയുറക്കിടുവാ. താലപ്പുലി ആ തമ്പുരു വീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഹാപ്പി ക്രിസ്മസ്. ടാറ്റാ.